ഹലോ, ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ഒമാൻ എയർപോർട്ടിലാണ് കേട്ടോ. ക്യാപ്ഷനിൽ പറഞ്ഞ പോലെ ലൈവായിട്ട് നാട്ടിലൊക്കെ കിട്ടുന്ന പോലത്തെ ഫുഡ്, അതും ഫ്രീ ആയിട്ട് ഉണ്ടാക്കി കിട്ടുന്ന ഒരു സ്പോട്ട് പരിചയപ്പെടുത്താനാണ്. മിക്കവാറും പേർക്കൊക്കെ അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ ഈ വീഡിയോ. അതിനായിട്ട് നാട്ടിൽ പോകുമ്പോൾ സമയത്തിന് എയർപോർട്ടിൽ എത്തിച്ചേരാൻ ശ്രദ്ധിക്കണം കേട്ടോ. എങ്കിലേ ഈ പറയുന്ന സൗകര്യങ്ങളൊക്കെ നമുക്ക് ശരിക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റത്തുള്ളൂ കേട്ടോ. നമ്മുടെ ലഗേജൊക്കെ കൊടുത്തു കഴിഞ്ഞു, ബോർഡിംഗ് പാസ് കിട്ടി. ഇനി എമിഗ്രേഷൻ സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുന്നതിനോട് കൂടി തന്നെ മുകളിലായിട്ട് ഗേറ്റിലോട്ട് പോകാനും അതുപോലെ ലോഞ്ചസ്, ഹോട്ടൽ ഇതിലൊക്കെ പോകാനുള്ള ഏറോസ് കൊടുത്തിരുന്നത് കാണാം. നമുക്ക് പോകേണ്ടത് ലോഞ്ചിലോട്ടാണ്. അതിൽ ഡയറക്ഷൻ കാണിച്ചിരിക്കുന്ന പോലെ നമുക്ക് തൊട്ട് മുകളിലത്തെ നിലയ്ക്ക് സ്റ്റെപ്പ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ആക്സിലേറ്റർ ഉപയോഗിച്ചോ മുകളിലേക്ക് പോകാം. ഈ എയർപോർട്ട് ലോഞ്ച് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കാർഡ് ഉപയോഗിച്ചാന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ എൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ ഒമാനിലെയോ അല്ലെങ്കിൽ നാട്ടിലത്തെയോ ക്രെഡിറ്റ് കാർഡോ അതുപോലുള്ള കാർഡുകളൊന്നുമില്ല. അപ്പോൾ എന്നെ പോലെ ഇവിടെ കാർഡൊന്നും ഇല്ലാത്തവർക്ക് നമ്മുടെ ഡയറക്റ്റ് റിലേഷനിലുള്ള ആരെങ്കിലും പുറത്തെ കൺട്രികളിൽ, അതായത് എൻ്റെ അനിയൻ അബുദാബിയിലാണ്, അവൻ അവൻ്റെ ബാങ്കിൽ അവൻ്റെ കാർഡ് വെച്ചിട്ട് റിക്വസ്റ്റ് കൊടുത്തിട്ട് എനിക്കും എൻ്റെ വൈഫിനൊക്കെ ഇതുപോലത്തെ കാർഡ് എനിക്ക് കിട്ടിയിരുന്നു. ആ കാർഡ് ഉപയോഗിച്ചിട്ടാണ് ഞാനിവിടെ ലോഞ്ച് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇവിടെ കാർഡില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഡയറക്റ്റ് റിലേഷനുള്ള ആരെങ്കിലും പുറത്തുണ്ടെങ്കിൽ അവരുടെ കാർഡ് വെച്ചിട്ട് അവിടെ റിക്വസ്റ്റ് കൊടുത്തിട്ട് നിങ്ങൾക്കും കിട്ടും ഇതുപോലത്തെ ഒരു കാർഡ്. അപ്പോൾ ഇത് വെച്ച് നിങ്ങൾക്കും യൂസ് ചെയ്യാം. അപ്പോൾ നമ്മളിത് മുകളിലെത്തിയിട്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാം പ്രൈം ക്ലാസ് ലോഞ്ച് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരുന്നത് കാണാം. അപ്പോൾ അവിടെയാണ് നമുക്ക് ഈ കാർഡ് വെച്ചിട്ട് നമുക്ക് കയറേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലോഞ്ചിൻ്റെ ഉൾഭാഗം. എല്ലാവിധ ഫുഡ് ഐറ്റംസും നമുക്ക് ഇവിടെ നിരത്തി വെച്ചിരിക്കുന്നത്. നമുക്ക് ഈ കാർഡ് ഉപയോഗിച്ച് കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് എല്ലാം കഴിക്കാം. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഫുഡ് ഐറ്റംസ്, പലവിധ വെറൈറ്റി സാധനങ്ങളുണ്ട്. അതുപോലെ സ്നാക്സ്, നമുക്ക് ഇവിടുന്ന് എന്ത് ഫുഡും ആവശ്യാനുസരണം എടുത്ത് കഴിക്കാം. ഞാനും ചെറുതായിട്ട് ലൈറ്റായിട്ട് കുറച്ച് സ്നാക്സും ഫ്രൂട്ട്സൊക്കെ ഞാനും എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇനിയാണ് നമ്മുടെ ലൈവ് കുക്കിംഗ് എന്ന് പറഞ്ഞ ഏരിയ. ഇതാണ് ഞാൻ ക്യാപ്ഷനിൽ പറഞ്ഞ ഏരിയ. ലൈവായിട്ട് അവരുടെ മെനുവിലുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട്. അതൊക്കെ നമുക്ക് ലൈവായിട്ട് അവർ എന്ത് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഉണ്ടാക്കി തരും. ഞാനൊരു ഓംലേറ്റാണ് പറഞ്ഞത്, അത് അവർ ലൈവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നമുക്ക് നാട്ടിൽ തട്ടുകടയിലൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ഉണ്ടാക്കി തരില്ല, അതേ സെറ്റപ്പിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചിലരൊക്കെ ഈ ഏരിയ അത്ര കണ്ട് ശ്രദ്ധിച്ചിട്ടില്ല. പലരും പറയുന്നത് കേട്ടു ഇങ്ങനത്തെ ലൈവ് കുക്കിംഗ് ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടു. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നത്. ഇത് പക്ഷേ ചില ദുബായിലൊക്കെ പറയുന്നത് കേട്ടു അവിടെ ഒന്നും ഇങ്ങനത്തെ ലൈവായിട്ട് കുക്ക് ചെയ്യുന്നത് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവിടെയും ഉണ്ടോയെന്ന് തന്നെ എനിക്കറിയില്ല. എന്തായാലും ഒമാനിലുണ്ട്. അപ്പോൾ ഒമാനിൽ ഇനി ലോഞ്ചൊക്കെ ഉപയോഗിക്കുന്നവർ ഈ ലൈവ് കുക്കിംഗ് കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി വേറെ ഏതെങ്കിലും എയർപോർട്ടിൽ ഇതേപോലെ ലൈവായിട്ട് ഉണ്ടാക്കി തരുന്നത് ലോഞ്ചിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ ഫുഡ് ഞാൻ ടേബിളിൽ കൊണ്ടുവച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി. എല്ലാം നല്ല ടേസ്റ്റി ഫുഡായിരുന്നു കേട്ടോ. പിന്നെ അവിടെ റൈസും കൂടെ അവൈലബിൾ ആയിരുന്നു. ഞാൻ റൈസ് എടുത്തില്ല എന്നുള്ളൂ. പല ഡിഫറെൻറ്റ് ടൈപ്പ് റൈസുകൾ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഒരു ഫ്രഷ് ജ്യൂസ് കൂടെ ഞാനൊന്ന് മേടിച്ചു കേട്ടോ. പിന്നെ ടൈം ഇഷ്ടംപോലെ ബാക്കി. വേറെയും ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ ഞാനൊന്ന് ട്രൈ ചെയ്തു. നമുക്ക് ഇഷ്ടംപോലെ സമയം ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് റെസ്റ്റ് ചെയ്യണമെങ്കിൽ വേറെയും കുറേ പ്ലേസുകൾ അതിൻ്റെ അകത്ത് തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് തനിയെ റെസ്റ്റ് ചെയ്യണമെങ്കിൽ അതുപോലെ മസാജിങ്ങിനുള്ള സ്ഥലമുണ്ട്. കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഗെയിംസിനുള്ള സെക്ഷൻ, അങ്ങനെ ഇഷ്ടംപോലെ ഏരിയകൾ അതിൻ്റെ ഉള്ളിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തിന് അതിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ലോഞ്ചിൻ്റെ ഉള്ളിലുണ്ട്. നമുക്ക് ടൈം ആകുമ്പോൾ അത്ര നേരം റെസ്റ്റ് ചെയ്യണമെങ്കിൽ റെസ്റ്റ് ചെയ്യാം. റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ടൈം നോക്കിയിട്ട് ടൈം ഗേറ്റ് തുറക്കാനുള്ള ടൈം ആകുമ്പോൾ നമുക്ക് അവിടേക്ക് പോയാൽ മതി. പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പാസ്പോർട്ടും ബോർഡിംഗ് പാസ്സൊക്കെ നമ്മുടെ കയ്യിലില്ലേന്ന് മാത്രം ശ്രദ്ധിക്കുക. പിന്നെ നേരെ ഗേറ്റിലേക്ക് പോവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പ്രൈം ക്ലാസ്. അപ്പോൾ ഈ ലോഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ ഒട്ടുമിക്കവാറും പേർക്കൊക്കെ അറിയാമായിരിക്കും. എന്നാലും അറിയാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് കിട്ടാനായിട്ട് വീഡിയോ പറ്റുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you.